വണ്ണം കുറയ്ക്കാൻ സൂത്രവിദ്യകളോ ഒറ്റമൂലികളോ ഇല്ല. അതൊരു സയന്റിഫിക് പ്രോസസ്സാണ്. അതിനെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഫാക്ടേഴ്സ് ഉണ്ട്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് കലോറി കുറയ്ക്കുക എന്നതാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെക്കാൾ കൂടുതൽ ബേൺ ചെയ്യുമ്പോഴാണ് നമുക്ക് വെയിറ്റ് ലോസ് ആവുന്നത്. അടുത്തത് ബാലൻസ്ഡ് ന്യൂട്രീഷൻ അഥവാ സമീകൃതാഹാരം. ഫാറ്റ് ഫ്രീ, കാർബ് ഫ്രീ പോലുള്ള റിസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഡയറ്റുകൾ ഒഴിവാക്കിക്കൊണ്ട് കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ്, പ്രോട്ടീൻ തുടങ്ങിയവ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക. ഇത് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് നൽകുകയും ലോങ് ടൈമിലേക്ക് സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഹെൽത്തി ഹാബിറ്റ്സ് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ദിവസവും 7-8 മണിക്കൂർ ഉറങ്ങുക എന്നതാണ് മറ്റൊരു കാര്യം. ഉറക്കക്കുറവ് വിശപ്പ് വർദ്ധിപ്പിക്കുന്ന ഹോർമോണുകളെ നന്നായിട്ട് ബാധിക്കുകയും ഇത് ഓവർ ഈറ്റിങ്ങിന് കാരണമാവുകയും ചെയ്യും. അടുത്തത് ധാരാളം വെള്ളം കുടിക്കുക എന്നതാണ്. ഇത് മെറ്റബോളിസത്തെ ബൂസ്റ്റ് ചെയ്യുകയും വിശപ്പ് നിയന്ത്രിക്കുകയും അത് ഡൈജഷനെ സഹായിക്കുകയും ചെയ്യും. എക്സസൈസ് ആണ് മറ്റൊന്ന്. പതിവായിട്ട് വർക്കൗട്ട് ചെയ്യുന്നത് കലോറി ബേൺ ചെയ്യാനും അതേപോലെ മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യാനും മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. വാക്കിംഗ്, യോഗ, സ്ട്രെങ്ത് ട്രെയിനിങ് പോലുള്ള ഏതെങ്കിലും വർക്കൗട്ട് നമുക്ക് തിരഞ്ഞെടുക്കാം. ബിഹേവിയറൽ ചേഞ്ച് ആണ് അടുത്തത്. വണ്ണം കുറയ്ക്കുക എന്നത് ഒരു ദിവസം കൊണ്ടുള്ള കാര്യമല്ല. ഇതിന് സ്ഥിരമായിട്ടുള്ള എഫേർട്ടും മോട്ടിവേഷനും ആവശ്യമാണ്. നമ്മുടെ ജീവിത രീതിയിലോ അല്ലെങ്കിൽ ഭക്ഷണ രീതിയിലോ മാറ്റുന്ന ചെറിയൊരു മാറ്റം പോലും നല്ലൊരു വ്യത്യാസം കാണിക്കാനായിട്ട് സാധിക്കും. ഈ 6 ഘടകങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് വെയിറ്റ് ലോസ് പെട്ടെന്ന് സാധ്യമാവുക. വെയിറ്റ് കുറയ്ക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Maana Healthൽ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യുക.